സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി സി പി എം സംസ്ഥാന സമിതി. ഭരണം ശരിയല്ലെന്നും സർക്കാർ ജനങ്ങളിൽ നിന്നും അകന്നതായും വിമർശനം. സാമ്പത്തിക പ്രതിസന്ധി തിരിച്ചടിയായെന്നും വിലയിരുത്തൽ. സർക്കാർ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണമെന്നും സംസ്ഥാന സമിതി മൂന്ന് ദിവസത്തെ മൂന്ന് ദിവസത്തെ സംസ്ഥാന സമിതി ഇന്ന് സമാപിക്കും. വിവരങ്ങൾ മഹേഷ് ചന്ദ്രൻ നൽകും. മഹേഷ്, ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ രൂക്ഷമായൊരു വിമർശനം? എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
ആതിര, ഭരണത്തിൽ ശരിയായ നടപടികൾ ഉണ്ടാകുന്നില്ല എന്ന ജനാഭിപ്രായം വിമർശനമാണ് സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ ഇന്നലെ ഉയർന്നത്. ധനകാര്യത്തിലെ പിശുക്ക് ജനങ്ങളെ എതിരാക്കി ആഴത്തിൽ പരിശോധിച്ച് തിരുത്തേണ്ടതുണ്ട്. അടിത്തറയിൽ തകർച്ച ഉണ്ടാകാതെ ചെറുക്കണമെന്ന് സംസ്ഥാന കമ്മിറ്റി അഭിപ്രായം ഉയർന്നു. ന്യൂനപക്ഷങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ പിന്തുണച്ചിട്ടില്ല. ന്യൂനപക്ഷ വോട്ടുകൾ യു ഡി എഫ് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനമായ വിമർശനം മന്ത്രിമാർക്കെതിരെയായിരുന്നു. മന്ത്രിമാർ തിരുത്തണം, മന്ത്രിമാർ ജനകീയരായി മാറണം, പേഴ്സണൽ സ്റ്റാഫ് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് മര്യാദയോട് കൂടി ഇടപെടണമെന്നും സംസ്ഥാന കമ്മിറ്റിയിൽ ചർച്ച ഉയർന്നു. പാവപ്പെട്ടവരുടെയും തൊഴിലാളികളുടെയും പണം നൽകണം, ജനങ്ങളിലേക്ക് പാർട്ടിയും സർക്കാരും ഇറങ്ങിച്ചെല്ലാതെ രക്ഷയില്ല. പെർമിറ്റ് ഫീസ് കുത്തനെ കൂട്ടി ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച സ്ഥിതി ഉണ്ടായി. തിരിച്ചടിക്ക് അങ്ങനെ കാരണങ്ങൾ നിരവധിയാണുള്ളതെന്നാണ് സംസ്ഥാന കമ്മിറ്റി ചർച്ച ഉയർന്നത്. രാത്രി വൈകിയും ഇന്നലെ ചർച്ച തുടർന്നു. രാത്രി പത്ത് മണിയോടുകൂടിയാണ് പത്ത് പത്തരയോടുകൂടിയാണ് ചർച്ചകൾ അവസാനിച്ചത്. ഇന്ന് സംസ്ഥാന കമ്മിറ്റി സമാപിക്കും. ഇന്ന് മറുപടി പ്രസംഗങ്ങളാണ് ഉണ്ടാവുക. സംസ്ഥാന കമ്മിറ്റിയിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പാർട്ടി പോളിറ്റ് ബ്യൂറോയ്ക്ക് വേണ്ടി പി ബി അംഗം പ്രകാശ് കാരാട്ടും സർക്കാരിനെതിരെ വിമർശകർക്ക് മുഖ്യമന്ത്രിയും മറുപടി നൽകും. ആതിര.
ശരി, ഇത്തരത്തിൽ സി പി ഐ എം സംസ്ഥാന സമിതിയിലാണ് രൂക്ഷമായ വിമർശനം സർക്കാരിനെതിരെ ഉയർന്നത്. ഭരണം ശരിയല്ലെന്നും സർക്കാർ ജനങ്ങളിൽ നിന്നും അകന്നതടക്കമുള്ള രൂക്ഷമായ വിമർശനങ്ങളാണ് ഉണ്ടായത്. വിവരങ്ങൾ നൽകുകയായിരുന്നു മഹേഷ് ചന്ദ്രൻ.